കരുണയുള്ള ദയാലുവായ അള്ളാഹുവേ ഞങ്ങളുടെ ഒരുമിച്ച് കൂടെ നീ കപൂലാക്കണേ അല്ല അള്ളാഹുവെ ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അല്ല എന്തെങ്കിലും ന്യൂനതകളോ തെറ്റുകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നിന്റെ ഉദാരിം കൊണ്ട് നീ പുറത്തു മാപ്പാക്കണേ അല്ല അള്ളാഹുവേ പഠിച്ചവനെ നീ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഈ സദസ്സിലില്ല അല്ലാ കരുണക്കടലായ പടച്ചവനെ നീ സ്നേഹിക്കുന്ന പറഞ്ഞിട്ടുണ്ട് കയ്യെ നീ തട്ടിക്കളയല്ലേ അല്ല അള്ളാഹുവേ പടച്ചവനെ ഞങ്ങൾക്ക് പണവോ അധികാരമോ സ്ഥാനമാനങ്ങളോ കൊട്ടാരങ്ങളോ ഒന്നും വേണ്ട ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പാപങ്ങളൊന്നു പുറത്തു തന്നാൽ മതി റഹ്മാനെ ഒരുപാട് പാപങ്ങൾ ചെയ്ത മഹാപാവികളാണല്ലാ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് കുറ്റബോധമുണ്ട് റഹ്മാനെ നന്നാകണമെന്നാഗ്രഹമുണ്ട് പടച്ചവനെ ഇത് ഞങ്ങളുടെ തൗബയാണ് റബ്ബേ ഇത് ഞങ്ങളുടെ തൗബയാണ് റൊബ് ഇവിടെ നിന്നിറങ്ങിപ്പോകുമ്പോ എല്ലാ പാവങ്ങളും പൊറുത്തവരായി നിലയിൽ നീ ഞങ്ങളെ യാത്രയാക്കണേ അല്ലോ ഞങ്ങളുടെ ഉമ്മ ഇന്ന് പ്രസവിച്ച മക്കളെ പോലെ ഞങ്ങളെ ഇവിടെ നിന്ന് യാത്രയാക്കണേ തമ്പുരാന് പാവം പൊറുക്കാത്തവരായ നിലയിൽ ഒരാളെ പോലും നീ ഇവിടെ നിന്നിറക്കി വിടല്ലേ അല്ല അള്ളാഹുവേ ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിൻ്റെ അകത്താണ് പഠിച്ചവനെ അവരുടെ ഖബർ നീ വിശാലമാക്കണേയല്ലോ സ്വർഗ്ഗ പൂങ്കാവനമാക്കണേയല്ലോ സ്വർഗത്തിൻ്റെ കവാടം തുറന്നു കൊടുക്കണേ കൊടുക്കണേയല്ലോ സ്വർഗത്തിൻ്റെ വിരിപ്പ് വിരിച്ചു കൊടുക്കണേ കൊടുക്കണയല്ലോ സ്വർഗ്ഗത്തിൻ്റെ പരിമടം മടിച്ചു വീശുന്ന ഖബറാക്കണേ ഖബറാക്കണേയല്ലോ പടച്ചവനെ ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ആഫിയത്തും തീർക്കായുസും നൽകണേയല്ലോ വീടിന്റെ കത്ത് കിടന്ന് നരകിക്കുന്നത് കാണേണ്ട അവസ്ഥ റബ്ബേ അല്ലാഹുവേ ഞങ്ങളുടെ മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടിയ മക്കളാക്കണേ അല്ല അല്ലാഹുവെ ഞങ്ങളിൽ പലരും പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് തമ്പുരാനെ ശിഫ നൽകണേ അല്ല മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണേ അല്ല കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും ഞങ്ങൾക്ക് നീ തരല്ലേ അല്ല ഞങ്ങളീ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ല റബ്ബേ മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം തരല്ലേ അല്ലോ കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ കൂടെ കിടന്ന ഭാര്യ കൂടെ കിടന്ന ഭർത്താവ് നോക്കി നോക്കി മടുത്തു ഒന്നും മരിച്ചാ മതിയെന്ന് ആഗ്രഹിക്കല്ലേ അല്ലോ സ്വന്തം വാപ്പയും ആപ്പയുമ്മയും മരിക്കാൻ വേണ്ടി ആ ചെയ്യുന്നതുവരെ ഞങ്ങളെ നിയത്തിക്കല്ലേ അല്ലോ അല്ലാഹുവേ ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കി തരണേ നന്നാക്കിത്തരണേയല്ലോ ഈ കഷ്ടപ്പെട്ട് വളർത്തുന്നത് വെറുതെയാക്കല്ലേ പടച്ചവനെ ഞങ്ങളെ കണ്ണുനീര് കുടിപ്പിക്കുന്ന മക്കളാക്കല്ലേ അല്ലോ ഞങ്ങളെ നാണം കെടുത്തുന്ന മക്കളാക്കല്ലേ പടച്ചവനെ നിങ്ങൾക്ക് സ്വർഗം വാങ്ങിത്തരുന്ന മക്കളാക്കണേയല്ലോ നിങ്ങളുടെ കബറിൻ്റെ ചാരത്തു വന്നതു ആ മക്കളാക്കണേ മക്കളാക്കണേല്ലോ അല്ലാഹുവേ പടച്ചവനെ അയ്യപ്പ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്നറിയില്ല ഈമാനോടുകൂടിയുള്ള ഒരു നല്ല മരണം നൽകണേ അല്ല വെള്ളിയാഴ്ച രാവിലെ മരിക്കാം ഭഗിൻ തരണേയല്ലോ ഷഹീദിൻ്റെ കൂലി കിട്ടുന്ന മരണം തരണേ അല്ല ഞങ്ങളുടെ മരണവേദന കുറച്ചു തരണേ അല്ല അല്ലാഹുവേ ഞങ്ങളാരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ലേ അല്ല നാൽപ്പത് പേര് നല്ലതു പറയുന്ന മരണം നൽകണേ നൽകണയല്ല അല്ലാഹുവെ ഇവിടുത്തെ ഉസ്താദന്മാരെ നീ അനുഗ്രഹിക്കണേ അല്ല ഉഹ്രവിയായ പണ്ഡിതന്മാരിൽ പെടുത്തണേ അല്ല അല്ലുലമാ വറസ തുല്ലമ്പിയായി പെടുത്തണേ അല്ല പടച്ചവനെ ഈ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടും ഈ സദസ്സിലിരുന്ന വാപ്പമാർക്ക് നല്ല മരണം കൊടുക്കണേ കൊടുക്കണയല്ലിയത്ത് കൊടുക്കണേ അല്ല പഠിച്ചവനെ ഈ ചെറുപ്പക്കാരെ മുഴുവനും നീ അനുഗ്രഹിക്കണേ അല്ല പടച്ചവനെ നല്ല ജോലിയും നല്ല ജീവിതവും നൽകണേ അല്ല അല്ലാഹുവേ എന്റെ ഉമ്മ മറക്കല്ല റബ്ബേ ഒരുപാട് വേദന സഹിച്ചവരായിനിയും നീ വേദനിപ്പിക്കല്ല വേദനിപ്പിക്കല്ലറബ്ബേ അറുത്തു മുറിക്കല്ലറബ്ബേ കണ്ണുനീര് റബ്ബേ സമാധാനമുള്ള ജീവിതം നൽകണേ അല്ല സന്തോഷമുള്ള ജീവിതം നൽകണയല്ല അവരുടെ ഭർത്താക്കന്മാരെ നന്നാക്കണേ അല്ല അവരുടെ ഭർത്താക്കന്മാരെ നന്നാക്കണേ അല്ല അവരുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന സ്വർഗമിയ സഹോദരിമാർക്ക് നൽകണേ അല്ല മാസങ്ങളായി രാ കടന്ന് കഷ്ടപ്പെടുന്ന ഈ പരിപാടിയുടെ സംഘാടകര നീ കൈവിടല്ലേ റബ്ബേ കൈവിടലേറബത്ത് നൽകണല്ല ദീർഘായുസ് നൽകണല്ല അവരുടെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കണേല്ല ഈ നാടിന്റെ വെളിച്ചമാക്കണേല്ല ഇങ്ങനെ ഒരു മകനെ എനിക്ക് ലഭിച്ചല്ലോ എന്ന് ഓർത്തവരുടെ ഉപ്പയും ഉമ്മയും സന്തോഷിക്കണേ അല്ല അള്ളാഹുവേ കരുണക്കടലായ മക്കളെ നീ കൈവിടല്ലേ തണലിൽ നീ ഇവരെ രക്ഷപ്പെടുത്തണേ പടച്ചവനെ മൈക്ക് സെറ്റിന്റെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിവൃദ്ധിയും നൽകണേ അല്ല ഭക്ഷണം തന്ന കുടുംബത്തിന് സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കണേ അല്ല കൗതിൽ കൗസർ കുടിപ്പിക്കണേ അല്ല അവിടുത്തെ സഹോദരന്റെ മനസ്സിന്റെ ഉള്ളിലൊരാഗ്രഹമുണ്ട് നിനക്കറിയാമല്ല നീ സാധിപ്പിച്ചു കൊടുക്കണേ തമ്പുരാനെ അല്ലാഹുവേ അതിലേ വായി കേൾക്കുന്ന നൂറ് ിന് പാപങ്ങളുണ്ട് റബ്ബേ അവരുടെ ആക്കിബത്ത് നന്നാക്കണയല്ല അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കണയല്ല അവരുടെ ജോലിയിൽ അഭിവൃദ്ധി നൽകണയല്ല അവരുടെ ജീവിതത്തിൽ ബറുക്കത്ത് നൽകണയല്ല പടച്ചവനെ എൻ്റെ പ്രിയ സുഹൃത്ത് ഇസ്മായിൽ ഖാസിമി പടച്ചവനെ പാട മണ്ണറ ദീർഘായുസ് കൊടുക്കണേ ഭാര്യ സന്താനങ്ങൾ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണയല്ല പടച്ചവനെ മനസ്സിൻ്റെ ഉള്ളിലൊരാഗ്രഹമുണ്ട് പടച്ചവനെ നീ സഹായിക്കണേയല്ല എൻ്റെ കൂടെ വന്ന സുൽഫി എന്ന ചെറുപ്പക്കാരനെ നീ അനുഗ്രഹിക്കണയല്ല അവൻ്റെ പ്രയാസങ്ങളും മുഴുവനും മാറ്റിക്കൊടുക്കണേയല്ല കരുണക്കടലായ പടച്ചവനെ ആരെല്ലാം എവിടെയെല്ലാം വച്ചതു ആ കൊണ്ട് വസീയത്ത് ചെയ്തു എല്ലാവരുടെയും ഹലാലായ മുറാതുകൾ നീ ഹാസിലാക്കണേ തമ്പുരാര് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ഞങ്ങളെ സ്വർഗത്തിലും കൂട്ടുകാർ സ്വർഗത്തിലും കൂട്ടുകാരാക്കണേല്ല പടച്ചവനെ ഒരു സതക്കെ ചോദിച്ചപ്പം മുപ്പത് ഉള്ളിൽ ആഗ്രഹങ്ങൾ നിനക്കറിയാ നീ കൈവിടല്ലേ അല്ല ഈ സ്വർണം തന്നവരുടെ കുടുംബത്തെ നീ ഏറ്റെടുക്കണേല്ല നിന്റെ സ്വർഗം നീ അവർക്ക് കൊടുത്ത് അനുഗ്രഹിക്കണേ അവരുടെ എല്ലാ മുസീബത്തുകളും അള്ളാഹുവേ ഞങ്ങളൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് അപകടം മരണം തരല്ലേ അല്ലോ മയ്യത്ത് പോലും നല്ല നിലയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അള്ളാഹുവേ ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ച് ഞങ്ങളുടെ മക്കളെ തീമീങ്ങളാക്കലോ ഞങ്ങളുടെ മക്കളെ അള്ളാഹുവേ ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ച് ഞങ്ങളുടെ ഭാര്യമാരെ നീ വിധവകളാക്കല്ലേ അവിടെ രാവിലെ ചിരിക്കുന്ന മുഖത്തോടെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നിന്നിറങ്ങിപ്പോകണേ ഞങ്ങളുടെ മക്കളെ നീ കാത്തുകൊള്ളണേ കാത്തുകൊള്ളണേയല്ലോ വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് ഞങ്ങളുടെ മുന്നിൽ ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കൊണ്ടുവെക്കല്ലേ അല്ലോ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കവരുടെ അവസ്ഥ വരുത്തല്ല റബ്ബേ അള്ളാഹുവേ നിന്റെ മുന്നിൽ ഉയർത്തുന്ന ഈ കൈകളും മരിക്കുമോളും ഒരുത്തൻ്റെ മുന്നിലും നീട്ടി ആചിക്കേണ്ട അവസ്ഥ ഒരു ഞങ്ങൾക്കാർക്കും നീ വരുത്തല്ലോ പിരിവെടുത്തിട്ട് കുടുംബത്തെ പോറ്റേണ്ട അവസ്ഥ തരല്ലേ റബ്ബേ അള്ളാഹുവേ നിന്റെ മുന്നിൽ ഞങ്ങൾ തലകുനിക്കും ലോകത്തൊരുത്തൻ്റെ മുന്നിലും ഞങ്ങളെ തരതാഴ്ത്തേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ ഇജ്ജത്ത് നിലനിർത്തണേ പൊടച്ചവനെ അള്ളാഹുവേ ഇന്ത്യൻ മുസ്ലിം ഇങ്ങളെ നീ സഹായിക്കണേ അല്ല ഞങ്ങൾക്ക് നീയല്ലാതെ റബ്ബേ നീ ഞങ്ങളുടെ രക്ഷിതാവാണല്ലോ അല്ലോ ഞങ്ങളെ കൈവിടല്ലേ അല്ലോ ഞങ്ങളെ കൈവിടല്ലേ അല്ലോ അഹങ്കാരികളെ നശിപ്പിച്ച് കളഞ്ഞറബേ ബദിരീങ്ങളെ റബ്ബേ അബ്രഹത്തിൻ്റെ ആനപ്പടയെ റബ്ബേ അള്ളാഹുവേ ഇവർക്കും ഒരു പാഠം കൊടുക്കണേ ദമ്പുരാന് ഇവരെ ശിഥിലമാക്കണേ ദമ്പുരാന് ഇവരെ തകർക്കണേ ദമ്പുരാന് ഞങ്ങളുടെ രാജ്യത്ത് അള്ളാഹുവേ ഒത്തൊരുമ നൽകണേ അല്ലാ പടച്ചവനെ ഇവിടത്തെ എല്ലാ പടച്ചവനെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും പടച്ചവനെ ആ ഒത്തൊരുമ എന്നും നീ നിലനിർത്തണേ അല്ലാ സൗഹാർദ്ദം നിലനിർത്തണേ അല്ലാ അതിനെ ീ രാജ്യത്തിൻ്റെ എല്ലാ തകർക്കാ ശ്രമിക്കുന്നവരെ നീ തകർത്ത് കളയണേല്ല പടച്ചവനെ മരണപ്പെട്ടുപോയ പാപങ്ങൾക്ക് ശഹീദിന്റെ കൂലി കൊടുക്കണേല്ലീദിന്റെ കൂലി കൊടുക്കണയല്ല വനെ ആരെല്ലാം ഈ കൂടിയോ ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും എംപ്രയും സിയാറത്തും ചെയ്യാ നീ ഭാഗ്യം നൽകണേ അല്ല കരുണക്കടലായ പടച്ചവനെ എന്റെ പ്രിയപ്പെട്ട പിതാവ് ഖബറിലാണ് നീ മകുഫിറത്ത് നൽകണേ അല്ല എന്റെ പ്രിയപ്പെട്ട ഉമ്മ അല്ല ഇന്നലെ ഓപ്പറേഷൻ കെടിഞ്ഞു റബ്ബേ നീ ശിഫ കൊടുക്കണേ അല്ല ആഫിയത്ത് കൊടുക്കണേ അല്ല ായ കൊടുക്കണേല്ല എന്റെ കൂടെപ്പുറപ്പുകൾ അനുഗ്രഹിക്കണേല്ല എന്റെ ഭാര്യയുടെ മാതാപിതാക്കൾക്ക് നീ ശിവ കൊടുക്കണേല്ല എന്റെ ഭാര്യ നീ ഒരു സ്വാരീഹത്തായ ഭാര്യയാക്കണേല്ലോ എന്റെ പൊന്നാര മക്കൾ എന്റെ സ്വർഗത്തീ കൊണ്ടുപോകുന്ന മക്കളാക്കണേ അല്ല കരുണക്കടരായ പടച്ചവരെ ഈ ശബ്ദം നിലനിർത്തി തരണേ തമ്പുരാന് അഹങ്കാരം തരല്ലേ പടച്ചവര് മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ തമ്പുര െ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു പോയിട്ടുണ്ട് കരുണക്കടരായ അല്ലാ നീ പുറത്തുതരണേ അല്ല നീ പുറത്തു തരണേ അല്ല നിന്റെ കാവല് നൽകണേല്ലാ നീ കൈവിടല്ലേ അല്ലാ പടച്ചവനെ ഇതു സ്വീകരിക്കണേ റഹ്മാനെ അള്ളാഹുവേ ഞങ്ങളിന്ന് പിരിയുകയാണ് ജീവിതത്തിൽ ഇനി ഒരിക്കലും ഞങ്ങൾ കണ്ടില്ലെങ്കിലും നിന്റെ സ്വർഗത്തിൽ വെച്ച് കാണാം ഭാഗ്യം തരണേ അല്ല പ്രവാസികൾ വല്ലാത്ത പ്രയാസത്തിലാണ് റബ്ബേ ആ പാപങ്ങളെ നീ അനുഗ്രഹിക്കണേയല്ല അവർക്ക് സമാധാനം നൽകണേയല്ല അവരുടെ ജോലിയിൽ സ്ഥിരത നൽകണേയല്ല അവർക്ക് സന്തോഷം കൊടുക്കണേയല്ല ഞങ്ങൾക്കെല്ലാവർക്കും മരിക്കുന്നതിന് മുമ്പ് ഹജ്ജുമ്പ്രയും സിയാറത്തും ചെയ്യാൻ നീ ഭാഗ്യം തരണേ

നിന്ന് പിരിഞ്ഞു നാളെ രാവിലെ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഞങ്ങളിൽ ആരെങ്കിലും മരിച്ച ഈ ഈ ദുആ തൗബയാക്കണേ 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 റബ്ബേ നാഥാ ുടെ വിജയത്തിന് വേണ്ടി ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപാട് പേര് പരിശ്രമിച്ചു അല്ലാഹുവേ അവരുടെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ اللهم رب ارحمهما كما ربياني يعني صغيرا اللهم ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين امين برحمتك يا ارحم الراحمين صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه اجمعين سبحان ربك رب العزة ما يصفون وسلام على المرسلين والحمد لله رب العالمين